ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മലബാർ സ്പെഷ്യൽ റെസിപ്പി കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ശരി, വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു കൽത്തപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ 250-ൻ്റെ കപ്പിന് ഒരു കപ്പാണ് പച്ചരി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം 3 മണിക്കൂർ കുതിർത്തെടുക്കണേ. അങ്ങനെ ഇപ്പോൾ ഇത് 3 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് മൊത്തം ഊറ്റിക്കളഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇത് ഒരു അരിപ്പയിലൂടെയാണ് ഇതിൻ്റെ വെള്ളം മൊത്തം ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിൽ വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായി പറയുന്നുണ്ട്, അതുകൊണ്ടാണ് അരിയിലെ വെള്ളം അരിപ്പ വെച്ചിട്ട് ഊറ്റിക്കളഞ്ഞെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്കൊരു 1/4 കപ്പ് നിറച്ചും ചോറ് ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് 3 ഏലക്ക, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ല പോലെ തന്നെ അരച്ചെടുക്കണം, തരികളൊന്നും കൂടാതെ അരച്ചെടുക്കണേ. ഇതിപ്പോൾ ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാം. ഇനി ഇത് നമുക്കവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. അരി അളന്നെടുത്ത അതേ കപ്പിന് തന്നെ 1¼ കപ്പ് ശർക്കരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിലൊന്ന് ഉരുക്കിയെടുക്കണം. ഇതാ ശർക്കരയെല്ലാം നല്ല പോലെ ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഈ ചൂടോട് കൂടി തന്നെ പെട്ടെന്ന് ഇതുപോലെ ഒരു അരിപ്പ വെച്ചിട്ട് ഈ അരിയിലേക്ക് ഈ ശർക്കരപ്പാനി അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ, അല്ലെങ്കിൽ അരി വെന്ത് പോകും. ഇതിപ്പം കണ്ടില്ലേ, ഞാൻ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഇനി ഒരു സോസ് പാൻ ചൂടായതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 5-6 ചെറിയുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നെയ്യിൽ നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതാ ഇപ്പം തേങ്ങാക്കൊത്തും ചെറിയുള്ളിയെല്ലാം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ മാവ് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. 1 മിനിറ്റ് നമുക്ക് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു അടുപ്പ് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് 10 മിനിറ്റാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 10 മിനിറ്റിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റും കൂടെ ഇത് നമ്മൾ തുറക്കാതെ തന്നെ വെച്ച് കൊടുക്കണേ. അങ്ങനെ ഇതാ കൽത്തപ്പെല്ലാം നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല പോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റിയും നല്ല ആരെടുത്ത കൽത്തപ്പമാണ് ഇവിടെ റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ കറക്റ്റ് അളവെടുത്ത് ചെയ്യുവാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.